ഹലോ കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ഫുഡിൻ്റെ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കാണണം, ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇന്ന് നമ്മളിങ്ങനെ എളുപ്പത്തിലൊരു പപ്പടക്കറി ഉണ്ടാക്കാം എന്നാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, സിമ്പിളായിട്ട് എളുപ്പത്തിൽ എങ്ങനെ ഒരു പപ്പടക്കറി ഉണ്ടാക്കാം. ചോറ് വിളമ്പണ നേരെയുള്ള ഒരു പപ്പടക്കറി ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിലൊരു പപ്പടക്കറി ഉണ്ടാക്കുക എന്ന് നോക്കാം. ഓക്കെ ഗൈസ്, ആദ്യം തന്നെ നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇടുക. തീ ഒന്ന് സിമ്മിലാക്കുക. ഓക്കെ, പാത്രത്തിലെ വെള്ളമൊക്കെ പോയ ശേഷം വേണം വെളിച്ചെണ്ണ ഇടാനായിട്ട്. ഇപ്പം ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഇട്ടാൽ മതി, നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം വെളിച്ചെണ്ണ ഇട്ടാൽ മതി. ഒരു പപ്പടം കാച്ചെടുക്കുക. ഞാനിതിലിപ്പോൾ കുറച്ച് പപ്പടമാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത്രയേ എടുത്തിട്ടുള്ളൂ പപ്പടം. അപ്പോൾ അതുകൊണ്ട് പപ്പടം ഇതുപോലെ നമ്മൾ ഈ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇപ്പം നമ്മുടെ പപ്പടമൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ലേശം കടുകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ദേ കടുകിട്ട് കൊടുക്കുകയാണ്. എല്ലാം ഇപ്പം നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. വേപ്പില നല്ലപോലെ ആയതിനു ശേഷം നമുക്കിതിലേക്ക് ഒരു 3 മുളകിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതി. ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാം.
നമുക്ക് കുറച്ച് ഉലുവിട്ട് കൊടുക്കാം. ഏകദേശം ഇതൊന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി എടുത്തിട്ടുള്ളൂ. തക്കാളി പുളി ഉണ്ടാവും തക്കാളിക്ക്. അപ്പോൾ തക്കാളി എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കാം. വേഗം ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ചേർക്കണുള്ളൂ. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഞാൻ 2.5 സ്പൂണാണ് ഇട്ടേക്കണത്. മണം മാറുന്നത് വരെ നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ വറുത്ത് വെച്ച പപ്പടം ഇതിലേക്ക് ആഡ് ചെയ്യാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ച പപ്പടം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. വേഗം ഉണ്ടാക്കാൻ പറ്റിയ കറിയാണിത്. ഇപ്പം നമ്മുടെ പപ്പടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.